അത് എവിടെയായാലും നമ്മളെല്ലാവരും കൂടി ഒന്ന് ചേർന്ന് സംസാരിച്ച് എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത് എന്നുള്ള ഒരു പ്ലാൻ അതിന് വേണ്ടിയിട്ട് സംസാരിക്കുകയാണ്.
ഈ ഭാഷാപരമായി വലിയ തരത്തിലുള്ള പ്രശ്നം തമിഴ്നാട്ടിൽ ഇപ്പോൾ നടക്കുന്നു.
അതെ അതെ അതെ.
അതിപ്പോൾ കേരളത്തിലാണെങ്കിൽ എമ്പുരാൻ പോലെ സിനിമ വരുമ്പോൾ അതിനെതിരെ വലിയ പ്രശ്നങ്ങളുണ്ടാകുന്നു. അത്തരത്തിൽ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനൊക്കെ എതിരെ വലിയ പ്രശ്നങ്ങൾ നടക്കുന്ന ഒരു കാലം കൂടിയാണ്.
സെൻസറിങ്.
ഇല്ല, ഭാഷയ്ക്കെതിരെ നമ്മൾ പറയുന്നത് പോലെ നമ്മുടെ മാതൃഭാഷയിൽ സംസാരിക്കുമ്പോഴാണ്, എല്ലാം പറഞ്ഞു കൊടുക്കുമ്പോഴാണ് എല്ലാം നമുക്ക് നന്നായിട്ട് അറിയുന്നതും. അതാണ് നമ്മൾ പറയുന്നത്. നമ്മുടെ ഭാഷ ആദ്യം നമുക്ക് വേണം, അതിനുശേഷം നമ്മൾ, പക്ഷേ അതിന് നമ്മൾ വേറെ ഒരു ഭാഷ നമ്മുടെ തലയിൽ കൊണ്ടുവന്ന് അത് ഫോഴ്സ് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് ആ ഒരു നിലപാട് തന്നെയാണ്. Then
ഒരു മിനിറ്റ്.
இல்லை இல்லை, എക്സ്ക്യൂസ് മീ. இல்லை இல்லை, she will, இல்லை இல்லை, it is not venue for, இல்லை இல்லை,
അത് അവരുടെ ജോലിയാണ്, അത് അവരുടെ ജോലിയാണ്.
ഇല്ല ഇല്ല, okay.
അത് ഞാനിവിടെ 3 ദിവസം ഉണ്ട്, അതാണ്.
she will stay here for 3 days. We will get the appointment and
ഈ എമ്പുരാന്റെ കാര്യം അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവുമല്ലോ.
give the
കാരണം
അല്ല,
detail interview for.
Godhra കലാപം ചിത്രീകരിച്ചതിന്റെ പേരിൽ ആ പടത്തിനെതിരെ, പൃഥ്വിനെതിരെ ആക്രമണം നടക്കുകയാണ്.
അങ്ങനെയല്ല. സി, എനി, അതെ അതെ, any expression of heart should not be cut off. Like any expression of heart, ആർക്ക് വേണമെങ്കിലും എന്തെങ്കിലും പറയണം എന്നുണ്ടെങ്കിൽ അത് പറയണം. അതിനുള്ളത് we have to counter it with right argument എന്നുള്ളതാണ്. അത് കാണാനേ പാടില്ല എന്ന് പറയുന്നത് ശരിയല്ല.